അപ്കമിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴകത്തിന്റെ സൂര്യ നായകനായി വന്ന ചിത്രമാണ് kanguva. ദൃശ്യ വിസ്മയമായിട്ടാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയിരുന്നത്. തിയേറ്റർ കാഴ്ചയിൽ മാത്രമേ kanguva സിനിമ അതിന്റെ മനോഹാരിതയോടെ കാണാൻ സാധിക്കൂ എന്ന് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ ആയാലും സൂര്യയുടെ kanguva എവിടെയായിരിക്കും ഒ ടി ടിയിൽ എത്തുക എന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ് ചിത്രത്തിന്റെ rights. O T T rights വിറ്റതാകട്ടെ നൂറ് കോടി രൂപയ്ക്കാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒ ടി ടിയിൽ kanguva ക്രിസ്മസ് റിലീസിനായിരിക്കുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സൂര്യയുടെ kanguva കേരളത്തിൽ നാല് കോടി രൂപയിലധികം നേടിയിരുന്നു. kanguva എന്ന സിനിമയിലെ നായക താരമായ സൂര്യയ്ക്ക് പുറമെ Nataraja Subramanian, Anantharaj, Disha Patani, Redin Kingsley, T M Karthik, G Marimuthu, Deepa Venkat, Bala Saravanan, Ravi Raghavendra, K S Ravikumar, Shaji Chen, B S Avinash, Azhagam Perumal, Premkumar, Karunas, Raj Ayyappa, Bose Venkat എന്നിവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരുന്നു. സിരുത്തെ ശിവയ്ക്കും മദൻ കർക്കിക്കുമൊപ്പം തിരക്കഥ എഴുതിയിരുന്നത് ആദി നാരായണനായിരുന്നു. വെട്രി പളനിസ്വാമിയാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. ദേവിശ്രീ പ്രസാദാണ് സംഗീതം. കങ്കുവയുടെ ബഡ്ജറ്റ് ഏകദേശം മുന്നൂറ് കോടിയിലേറെയായിരുന്നു.